എൻ്റെ പേര് പ്രീതി മാത്യു. ഞാൻ കൊല്ലം ജില്ലയിലെ അഞ്ചലിൽ നിന്ന് വരികയാണ്. ഞാനൊരു സ്റ്റാഫ് നേഴ്സായിട്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഞാൻ യു കെക്ക് പോകാൻ വേണ്ടി ഞാൻ മാർച്ച് എട്ടാം തീയതി കിംസിൽ പോയി മെഡിക്കൽ മെഡിക്കൽ ചെക്കപ്പ് ചെയ്തപ്പോൾ എക്സ്റേയിൽ ടി ബിയുടേതായ ചെറിയൊരു സിംറ്റംസ് അവർ പറഞ്ഞു. അങ്ങനെ ഞാൻ മെഡിക്കലി അൺഫിറ്റ് ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒമ്പതാം തീയതി ഞാൻ പള്ളിയിൽ പോയപ്പോൾ ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി എന്നോട് പറഞ്ഞു, കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അത് അന്ന് മുതലേ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു മാതാവിനോട്. അങ്ങനെ പതിനാറാം പതിനാറാം തീയതി ഞാൻ ഇവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ മാതാവിനോട് കൂടുതൽ പ്രാർത്ഥിക്കുകയും അച്ഛനിവിടെ പറഞ്ഞ ഓരോ കാര്യങ്ങളും ആ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ശ്രദ്ധാപൂർവം കേൾക്കുകയും അങ്ങനെ മാർച്ച് ഇരുപത്തെട്ടാം തീയതി ഞാൻ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി ഒന്നുകൂടെ മെഡിക്കൽ ചെക്കപ്പ് ചെയ്യിക്കുകയും ചെയ്തു. അപ്പോൾ ആ മെഡിക്കൽ ചെക്കപ്പിൽ എനിക്ക് മെഡിക്കലിന് പോയപ്പോൾ ഞാൻ ഇവിടെ നിന്ന് അച്ഛൻ എനിക്ക് തന്ന ആ ഉടമ്പടി തൈലവും കാശുരൂപവും എൻ്റെ കയ്യിൽ ഞാൻ കൊണ്ടുപോവുകയും എക്സ്റേ എടുക്കാൻ പോയപ്പോൾ ഞാൻ ആ സവിശ്വാസ പ്രമാണം ചെല്ലുകയും ആ ഉടമ്പടി തൈലം ഞാൻ എൻ്റെ നെഞ്ചത്തിൽ കുരിശ് വരയ്ക്കുകയും ചെയ്തു. അതിനുശേഷം ഞാൻ എക്സ്റേ എടുത്തു. ഞാൻ റിപ്പോർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടറെ കണ്ടു. അതിൽ എക്സ്റേയിൽ എനിക്ക് ഞാൻ നോർമലായിരുന്നു. മാർച്ച് ഇരുപത്തെട്ടിനാണ് ഞാൻ എക്സ്റേ എടുത്തത്. അതിനുശേഷം ഞാൻ ഇന്ന് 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 ഞാൻ എൻ്റെ വിസ പ്രോസസ്സിങ്ങിന് വേണ്ടി പോയതായിരുന്നു. അത് ഞാൻ ഭംഗിയായി തന്നെ നടത്തി. ഞാൻ ഇവിടെ വന്ന് മാതാവിനോട് സാക്ഷ്യം പറഞ്ഞോളാന്ന് ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ ഞാൻ ഇവിടെ വന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു പോകുന്ന വഴിക്ക്. അതിന് പോയതിന് ശേഷമാണ് ഞാൻ ഇവിടെ വന്നത്. ഇവിടെ വന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ അതുപോലെ ഞാൻ അധികം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നില്ല. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും ബൈബിൾ വായിക്കുകയും അതുപോലെ തന്നെ അച്ഛൻ അതിൻ്റെ അകത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് പ്രേക്ഷിത പ്രവർത്തനമാണെങ്കിലും നമ്മളെ കൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ എനിക്ക് ഇവിടുത്തെ ക്ലാസ്സുകൾ മൂലം എനിക്ക് ഞാൻ ചെയ്യ ചെയ്യുന്നതും ചെയ്യാത്തതുമായ പല കാര്യങ്ങളും എനിക്കിവിടെ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചു. അത് ഞാൻ ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഇന്ന് വരെ ഒരു മുടക്കവും കൂടാതെ ഞാൻ എല്ലാ ദിവസവും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മോനാണെങ്കിൽ അലർജി രാവിലെ എണീക്കുമ്പോൾ ഞാൻ എന്നും കേൾക്കുന്നത് തുമ്മുന്ന ഒരു സൗണ്ടാണ്. പക്ഷേ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് രാവിലെ ഞാൻ വിശ്വാസം ഞാൻ ആ രാവിലത്തെ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ അവന് എന്നും ഉറങ്ങുകയാണെങ്കിലും ഞാൻ ആ ഉടമ്പടി തൈലം അവൻ്റെ നെറ്റിയിൽ എപ്പോഴും കുരിശ് വരച്ച് കൊടുക്കാറുണ്ട്. അതിനുശേഷം ഞാൻ ഇന്ന് വരെ ഞാൻ അവൻ തുമ്മുന്നതായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.